ഓച്ചിറ കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിന്റെ വാർഷികം ആഘോഷിച്ചു. രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിന്റെ 26-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. രമേശ് ചെന്നിത്തല എംഎൽഎ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ഈ തൻവീർ സ്കൂളിൽ വീണ്ടും ഒരിക്കൽ കൂടി വരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഈ വിദ്യാലയം ഇവിടെ എന്റെ സുഹൃത്തായ അബ്ദുൾ റഷീദ് കോയിക്കൽ പറഞ്ഞ പോലെ ധാരാളം കുട്ടികൾക്ക് വളരാനും ജീവിതത്തിന്റെ പുതിയ മേഖലകൾ കണ്ടെത്താനുമൊക്കെയുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. ഭാവിയിലും ഇനിയും കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കട്ടെ, ഉണ്ടാവട്ടെ, തലമുറകൾക്ക് വെളിച്ചം പകർന്നു കൊടുക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നിങ്ങളൊക്കെ കലാപരിപാടി കാണാനിരിക്കുകയാണ്, ഈ പ്രസംഗം കേൾക്കാനിരിക്കുകയല്ലാതെ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
ട്രസ്റ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കോയിക്കൽ അബ്ദുൾ റഷീദ് അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി നവാസ് വലിയ വീട്ടിൽ സ്വാഗതം പറഞ്ഞു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി കോശി സമ്മാനദാനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ശ്രീജ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പത്മകുമാർ, അഡ്വക്കേറ്റ് സി.എ. അൻഷാദ, പാറയിൽ രാധാകൃഷ്ണൻ, അയ്യാണിക്കൽ മജീദ്, അഡ്വക്കേറ്റ് കെ.പി. മുഹമ്മദ്, വട്ടത്തിൽ അബ്ദുൾ റഹ്മാൻ, നിസാർ, വിത്തൂർ ലത്തീഫ്, പുളിമൂട്ടിൽ അബ്ദുൾ സലാം, അരുൺകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ ഭാരവാഹികളെ ആദരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ട്രസ്റ്റ് അംഗങ്ങൾക്കും ആദരവ് നൽകി. News bureau, Ochira.